നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. സ്കൂൾ പ്രവേശനോത്സവത്തിൽ കാട്ടാക്കട മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും അതിഗംഭീരമായ ചടങ്ങുകളാണ് സംഘടിപ്പിച്ചത്. അതിലേറെ ശ്രദ്ധേയമായത് കാട്ടാക്കട കുളത്തുമ്മൽ LP സ്കൂളിലെ പ്രവേശനോത്സവമാണ്. നിരവധി കുഞ്ഞുങ്ങളാണ് പുതുതായി എത്തിച്ചേർന്നത്. കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കാട്ടാക്കട MLA I V Satheesh പുതിയ ഓഡിറ്റോറിയത്തിന്റെയും പ്രവേശനോത്സവത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. 500-ലധികം കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. ഭൗതിക സാഹചര്യവും സ്കൂളിന്റെ പശ്ചാത്തലവും എല്ലാം മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ മികച്ച അധ്യാപനമാണ് കുട്ടികൾ ഇവിടെ നിന്നും ലഭിക്കുന്നത്. കാട്ടാക്കട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഞ്ജുഷ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലാസർ Joseph, block member Sunitha, ward മെമ്പർമാർ, കാട്ടാക്കട AEO BPC Sreekumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA ഭാരവാഹികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു.